നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഞാൻ 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കാം. പഴം പൊളിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചോളപ്പൊടിയാണ്, കോൺഫ്ലോർ. ഇതിൻ്റെ അകത്ത് നമുക്ക് പഴംപൊരി ഉണ്ടാക്കി നോക്കാം. 1 കപ്പ് ചോളപ്പൊടി എടുത്ത് 1/4 ടീസ്പൂൺ സോഡപ്പൊടി, 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും എടുത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ പൊടി കുറച്ച് തരി തരി പോലത്തെയാണ്. ഇനി 1 ടേബിൾ സ്പൂൺ മൈദ ചേർക്കുക, ഒരു സോഫ്റ്റിന് വേണ്ടി. കുറച്ചുകൂടി വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതുപോലെ ചെയ്താൽ മതി. ഉപ്പിട്ടില്ലല്ലോ, ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഏലക്കായ പൊടി ചേർക്കുന്നത് നല്ലതാണ്, ഒരു മണത്തിന് വേണ്ടി. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടിയിൽ സൺഫ്ലവർ ഓയിലും വെച്ച് എണ്ണ ചൂടായി. ഇനി ഒരു പീസ് പഴം എടുത്ത് നമുക്ക് മുക്കി എണ്ണയിലിടാം. ഒരു ഭാഗം വെന്ത് തിരിച്ചിട്ട് കൊടുക്കുക. കാണാൻ നല്ല കളറുണ്ട്. നല്ല സൗണ്ടോടെ ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. രണ്ടാമത് നമുക്കിതുപോലെ തന്നെ മുക്കി പൊരിച്ചെടുക്കാം. ഒരു വെറൈറ്റിയായ പഴംപൊരി നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. രണ്ടാമതും ആയി. ഇനി ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കട്ടെ. ഇതെല്ലാം പഴംപൊരിയും ചുട്ടെടുത്ത് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ക്രിസ്പി ഉണ്ട്. ഇത് നല്ലപോലെ പഴുക്കാത്ത പഴമാണ്, എന്നാലും നന്നായിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ നല്ലതാണ്. ഇതൊരുപാട് പഴുത്ത പഴം ഉണ്ട്, നല്ല ഉള്ളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഇങ്ങനെ ഉണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ടും ഉണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.